Gandhi Jayanti ദിനത്തിൽ ഇന്ന് മലയാലപ്പുഴയിൽ ഈ ശുചീകരണ പ്രവർത്തനം തകൃതിയായി നടക്കുകയാണ്. മലയാലപ്പുഴ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിലാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ. ആദ്യം തന്നെ ടീച്ചറോട് ചോദിക്കും, ടീച്ചറെ കൺവീനർ അല്ലേ?
അതെ അതെ,
തകർത്ത് ശുചീകരണ പ്രവർത്തനമാണല്ലോ.
എല്ലാവരും കൂടെ ചേർന്ന് നന്നാക്കണമെന്ന് വിചാരിച്ചിറങ്ങിയിരിക്കുകയാണ്. നല്ല രീതിയിൽ പ്രവർത്തനം നടത്തണമെന്ന് ആഗ്രഹിക്കുന്നു.
ഈ സാംസ്കാരിക വേദി അല്ലേ?
സാംസ്കാരിക വേദി മലയാലപ്പുഴയിലെ ഒരു സാംസ്കാരിക വേദിയാണ്. അതിൻ്റെ ഇന്ന് മലയാള പെരുമ എന്ന് പറയുന്നൊരു പരിപാടി നമ്മൾ ആദ്യത്തെ പരിപാടിയായിട്ട് എടുത്തിരിക്കുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ചെയർമാനാണ്.
ചെയർമാൻ രണ്ടുപേരും അധ്യാപകരല്ലേ?
അധ്യാപകർ.
പറഞ്ഞോ ടീച്ചർ, പറഞ്ഞോളൂ.
ഞങ്ങൾ ഇവിടെ പുതിയതായിട്ട് ഒരു സാംസ്കാരിക കൂട്ടായ്മ തുടങ്ങിയിരിക്കുകയാണ്. അതിന് പല ഉദ്ദേശങ്ങളുണ്ട്. കാരണം നമുക്ക് അന്യം നിന്ന് പോയ കലകൾ പിന്നെ അതിനെ മറ്റുള്ളവരിലേക്ക് കൂടുതൽ പ്രവർത്തിപ്പിക്കാനും കലകളിൽ പങ്കെടുക്കാനും പിന്നെ കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരാനും ഇപ്പം ലഹരിക്ക് അടിമയാകുന്ന കുഞ്ഞുങ്ങളെ അതിൽ നിന്ന് മാറ്റി
ചുരുക്കത്തിൽ ഈ നാടിനെ തന്നെ ശുചീകരിക്കുക, സാംസ്കാരികമായ ശുചീകരണം.
നാടിനെ. അതെ അതെ, സാംസ്കാരികമായ ഈ ക്ലീനിങ് മാത്രമല്ല, ഇന്ന് ഗാന്ധി ജയന്തി ആയതുകൊണ്ട് ഞങ്ങൾ ഇന്ന് തുടങ്ങി.
ഇന്ന് ഈ ക്ലീനിങ് മാത്രമല്ല,
അപ്പോൾ ആദ്യമായിട്ട് ശുചീകരണം നടത്തി. ബാക്കി ക്രമേണ എല്ലാ കാര്യങ്ങളിലും ഒരു പരിവർത്തനം ഉണ്ടാക്കാനാണ് ഞങ്ങളുടെ ഉദ്ദേശം.
അന്നേരം വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ പോവാണ്. എല്ലാവരും വളരെ ഉഷാറാണ്. ഇത് ഹരിത കർമ്മസേനയുടെ പ്രവർത്തകരുണ്ട്, മലയാലപ്പുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാം ഭയങ്കര ആക്റ്റീവാണ്. ചേട്ടാ ഭയങ്കര ആക്റ്റീവാണല്ലോ.
വളരെ ആക്റ്റീവാണ്. പുതിയൊരു പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുകയാണ്. മലയാലപ്പുഴ കൾച്ചറൽ ഫോറം മലയാലപ്പുഴയിലെ യുവതലമുറയ്ക്ക് ഒരു പ്രോത്സാഹനമായ രീതിയിലുള്ള കാര്യങ്ങളാണ്. മദ്യം, മയക്കുമരുന്ന് പോലെയുള്ള പ്രവർത്തനങ്ങൾക്ക് അടിമപ്പെടാതെ പുതു തലമുറയെ നമ്മുടെ പഴയകാല ഓർമ്മകളൊക്കെ ഒന്ന് പുതുക്കുന്നതിനും പുതിയ കൂട്ടായ്മ രൂപപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ടാണ് കൾച്ചറൽ ഫോറത്തിൻ്റെ പ്രവർത്തനങ്ങൾ. അത് വളരെ ഭംഗിയായിട്ട് പോകുന്നു.
തീർച്ചയായിട്ടും അതാണ് ഒരു നാടിനെ ശുചീകരിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഈ മലയാലപ്പുഴ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഇപ്പം ഒരു നാടിൻ്റെ വീണ്ടെടുപ്പ് എന്നൊക്കെ പറയും. നമ്മുടെ മുതിർന്ന അവിടെ ചേരുകയാണ് മലയാലപ്പുഴ മോഹനൻ ചേട്ടാ. ഒരു നാടിനെ ശുചീകരിക്കാനുള്ള പദ്ധതി സാംസ്കാരിക രംഗത്തും കായിക രംഗത്തുമെല്ലാം അല്ലേ?
അതിനൊരു ചരിത്രം കൂടെ മലയാലപ്പുഴയ്ക്കുണ്ട്.
എങ്കിൽ ആദ്യ ചരിത്രം പറയോ?
മലയാലപ്പുഴ ചരിത്രം എന്ന് പറഞ്ഞാൽ കെ കെ വാദ്യാർ, അദ്ദേഹമായിരുന്നു കഥാപ്രസംഗകലയുടെ അത് മലയാലപ്പുഴക്കാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ വൈഫ് സൗദാമിനി ഖാദിയ, അവരും മലയാലപ്പുഴയാണ്. തമ്മിൽ കഥാപ്രസംഗത്തിന് മലയാലപ്പുഴ രായൻ, മലയാലപ്പുഴ ബാലൻ, ഇങ്ങനെ ഒരുപാട് ആളുകൾ ആ രംഗത്തുണ്ടായിരുന്നു. അതുമാത്രമല്ല, ഇവിടെ സ്പോർട്സ് രംഗത്ത് ഇന്ത്യയിൽ ഏറ്റവും അറിയപ്പെടുന്ന നാടാണ്. ആദ്യത്തെ സ്പോർട്സ് അക്കാഡമി മലയാലപ്പുഴ, അതിപ്പോഴും നിലനിൽക്കുകയാണ്. തന്നെയല്ല, ഏലിയമ്മ ഉൾപ്പെടെ 10ഓളം പിന്നെ ആളുകളായിരുന്നു കിക്ക് ചെയ്ത് സ്പോർട്സ് രംഗത്ത് ഹോക്കിയുമായി ബന്ധപ്പെട്ട്. ഇപ്പോൾ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ഹോക്കിയിൽ ജോലി ഇപ്പം ചെയ്യുകയാണ് ഏലിയമ്മ. അങ്ങനെ 10ഓളം ആളുകളുണ്ട്. മാത്രമല്ല, ഇപ്പോൾ 70 കുട്ടികളെ പഠിപ്പിക്കുന്ന ഹോക്കി അക്കാഡമി ഉണ്ട്. അവർക്ക് എല്ലാ കാര്യങ്ങളും കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, എല്ലാ രംഗത്തുമൊക്കെ നമുക്ക് രാജീവ്, നമുക്കറിയാലോ, യഥാർത്ഥത്തിൽ ഇപ്പം വോളിബോളിൻ്റെ ഏറ്റവും വലിയ ആളാണ് രാജീവ്, ഇവിടുത്തുകാരനാണ്. ഇവിടെ ഇപ്പം ബോംബെയിലാണ്, ബീച്ചസില്ല. അപ്പം അങ്ങനെ നോക്കുമ്പം കലാപരമായും കായികപരമായും ഒക്കെ ഒരുപാട് ആളുകൾക്ക് നേതൃത്വം കൊടുത്ത ഉണ്ടായിരുന്ന ആളാണ് ഇവിടെ. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറി ജാതിയും മതവും വർഗവും ഈയൊക്കെ ചിന്താഗതിയിലേക്ക് പോയി ആളുകളെ ആ രംഗത്തെ കൂടെ സംഘടിപ്പിക്കാനാണ് ഒരു വിഭാഗം ആളുകൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ നാടിൻ്റെ സംസ്കാരം തന്നെ തകർക്കുന്നതാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇക്കാര്യം തീരുമാനമെടുത്ത് രാഷ്ട്രീയമില്ല, രാഷ്ട്രീയമൊന്നുമില്ല. എല്ലാ രാഷ്ട്രീയവും നോക്കാതെ എല്ലാ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് കലാപരവും കായികപരവുമായും ഒക്കെ ഉള്ള ശേഷിയെ വർദ്ധിപ്പിച്ചെടുക്കുക, നാടിൻ്റെ സംസ്കാരം വീണ്ടും പുനരാരംഭിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത്. അതിനകത്ത് രാഷ്ട്രീയമൊന്നുമില്ല, എല്ലാ രാഷ്ട്രീയക്കാരുണ്ട്. ഒരു രാഷ്ട്രീയക്കാരൻ എല്ലാ രാഷ്ട്രീയക്കാരെയും ഞങ്ങൾ സഹകരിക്കുന്നതുകൊണ്ട് പോവുകയും ചെയ്യും. ഇത് തുടർന്ന് പോകാനും ആഗ്രഹിക്കുക. ഇതിൻ്റെ ഫലം മാത്രം പ്രധാനമായി ഇന്ന് ഈ കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന 10 ടീമിൻ്റെ വടംവലി മത്സരം ഇവിടെ ഉണ്ട്. ഇന്ന് കേരളത്തിൽ നിന്ന് വരുന്നതാണ്, വിവിധ നിന്ന് വരുന്നത്. അപ്പം അങ്ങനെ എല്ലാ കാര്യങ്ങളും ഓരോ ദിവസവും ഓരോ നടത്തുകയാണ്. കലാകായികപരമായ പരിപാടികൾ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടത്തും. 5-ാം തീയതി സാംസ്കാരിക ഘോഷയാത്ര, ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുപ്പിച്ച് സാംസ്കാരിക ഘോഷയാത്ര മലയാള ചരിത്രത്തിലുണ്ടാകുന്നതിനേക്കാൾ മെച്ചപ്പെട്ട ഘോഷയാത്രയും നടത്തിക്കൊണ്ട് സമാപനം. പിന്നെ തുടർച്ചയായി ഈ കൾച്ചറൽ ഫോം തുടർന്ന് പ്രവർത്തിച്ചു പോകും. അതാണ് പ്രധാനം.
തീർച്ചയായിട്ടും മലയാള പെരുമ, അതായത് മലയാലപ്പുഴയുടെ മലയാള പെരുമ എന്ന് പറഞ്ഞുകൊണ്ട് ആ സാംസ്കാരിക വേദിക്കാണ് തുടക്കമാർഹിക്കുന്നത്. അതായത് ഇന്നത്തെ ഒരു ശുചീകരണ പ്രവർത്തനം കൊണ്ട് അവസാനിക്കുന്നതല്ല ഈ മലയാള പെരുമയുടെ കാര്യങ്ങൾ. അതിലുപരിയായി ഒരു സമൂഹത്തിൽ വലിയ ഇടപെടൽ നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ മലയാള പെരുമയ്ക്ക് ഈ മലയാലപ്പുഴയിൽ തുടക്കമായിരിക്കുന്നത്. ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി പ്രവർത്തനങ്ങൾക്കായിരിക്കും മലയാലപ്പുഴ ഇനി സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. 5 ദിവസങ്ങളുടെ പ്രവർത്തനങ്ങൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നടപ്പാക്കുന്നത്?
ഇന്ന് ഇതുപോലെ കാണുന്നത് പോലെ ശുചീകരണ പ്രവർത്തനം, അത് കഴിഞ്ഞ് 4 മണി മുതൽ കേരളത്തിലെ പ്രശസ്തമായ ടീമുകൾ പങ്കെടുക്കുന്ന വടംവലി മത്സരം, പിന്നെ നാളെ കായിക മത്സരങ്ങൾ, വിവിധ ടീമുകൾ പങ്കെടുക്കുന്ന വോളിബോള്, ക്രിക്കറ്റ്, പിന്നെ ഷട്ടിൽ ബാഡ്മിൻ്റൺ തുടങ്ങിയിട്ടുള്ള ഫുട്ബോൾ തുടങ്ങിയിട്ടുള്ള കായിക മത്സരങ്ങൾ നാളെ നടക്കും. അടുത്ത ദിവസം 4-ാം തീയതി നമ്മൾ സാധാരണ ഓണക്കാലത്തൊക്കെ ഗ്രാമപ്രദേശങ്ങളിൽ നടത്തുന്നത് പോലെയുള്ള വിവിധങ്ങളായിട്ടുള്ള കലാമത്സരങ്ങൾ, അത് കലാമത്സരമാണോ കായിക മത്സരം എല്ലാം കൂടെ ചേർന്ന് വരും. കുട്ടികളും പ്രായമുള്ളവരും സ്ത്രീകളും പുരുഷന്മാരും എല്ലാം അടങ്ങുന്ന പ്രത്യേകം പ്രത്യേകം ടീമുകൾ, കസേരകളി ഉൾപ്പെടെ എല്ലാം നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. 5-ാം തീയതി പത്തിശ്ശേരി ജംഗ്ഷനിൽ നിന്നും സാംസ്കാരിക ഘോഷയാത്ര, വിവിധ കലാരൂപങ്ങളുടെ പ്ലോട്ടുകൾ ഉൾപ്പെടെയുള്ള സാംസ്കാരിക ഘോഷയാത്രയും മലയാലപ്പുഴയിലെ സാംസ്കാരിക സമ്മേളനവും നടത്താനാണിപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ജാതിക്കും മതത്തിനും എല്ലാം അതീതമായി ഇപ്പോൾ മനുഷ്യനെ വേർതിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഏത് മത്സരങ്ങൾ, ഏത് കലാപരിപാടികൾ നടന്നാലും അത് ആഘോഷങ്ങൾ നടന്നാലും എല്ലാം അത് ജാതിയുടെയും മതത്തിൻ്റെയും പേരിലേക്ക് ചുരുക്കപ്പെടുകയാണ്. ഇപ്പോൾ മലയാലപ്പുഴയിലാണെങ്കിൽ ഇതിൻ്റെ എല്ലാം ഒരു കേളി രംഗം കൂടിയാണ്. ഒരു കാലത്ത് മലയാലപ്പുഴ ഈ കലാകാരന്മാരുടെ ഒരു കേന്ദ്രമായിരുന്നു. അതുപോലെ കായിക രംഗത്ത് ഹോക്കിയുടെയും വോളിബോളിൻ്റെയും ഒക്കെ ഈറ്റില്ലമായിരുന്ന ഒരു നാടാണ്. ഒരുപാട് ദേശീയ കായിക താരങ്ങളെ ഉയർത്തിക്കൊണ്ടുവന്ന നാടാണ്. അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. ഓണക്കാലത്ത് പോലും ഇവിടെ നമ്മുടെ സാധാരണ നാട്ടിൻപുറങ്ങളിൽ നടക്കേണ്ടുന്ന ഒരു ഓണാഘോഷവും നടന്നില്ല. അവിടെ ഒന്നോ രണ്ടോ, ഈ പഞ്ചായത്തിലാകെ ഒന്നോ രണ്ടോ സ്ഥലത്ത് മാത്രമാണ് ചില്ലറ പരിപാടികൾ നടന്നത്. അത് എല്ലാം വീണ്ടും കൊണ്ടുവരാൻ വേണ്ടി നമ്മുടെ നാടിൻ്റെ തനിമ നിലനിർത്താനും എല്ലാവരെയും ഒരുമിച്ച് നിർത്താനും ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും എല്ലാം അതീതമായിട്ട് എല്ലാ മനുഷ്യനെയും ഈ വിഭജനത്തിൻ്റെ കാലത്ത് ഒരുമിച്ച് നിർത്താനുമുള്ള ഒരു പദ്ധതി എന്നുള്ള നിലയിലാണ് മലയാലപ്പുഴ കൾച്ചറൽ ഫോറം എന്ന പേരിൽ ഇവിടെ ആരംഭിച്ച് പരിപാടികൾ സംഘടന രൂപീകരിച്ച്, സാംസ്കാരിക സംഘടന രൂപീകരിച്ച് മലയാളപ്പെരുമ 2025 എന്ന പേരിൽ ഇപ്പോൾ പരിപാടികൾ ഇന്ന് ആരംഭിക്കുന്നത്.
തീർച്ചയായിട്ടും വളരെ അർത്ഥവത്തായ ഒരു സാംസ്കാരിക കൂട്ടായ്മയാണ്. അതിൻ്റെ ആദ്യ പരിപാടി തന്നെ ഗാന്ധി ജയന്തിക്ക് തുടക്കം കുറിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. ക്യാമറമാൻ അഖിലേഷ് കുടുംബോടൊപ്പം സുജു ടി ബാബു, kairali news, Pathanamthitta.